കൈലാസഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salimkarulai. കല്യാണിയെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ശേഷം കാശി വീണ്ടും ഓഫീസിലേക്ക് പോയി. പുതിയ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന കാര്യം കാശി പാറുവിനെ അറിയിക്കുകയും ചെയ്തു. എങ്ങനെയുണ്ട് കാശിട്ടാ ആ കുട്ടി? അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് ലാപ്പിൽ നിന്ന് കണ്ണെടുക്കാതെ അവൾ ചോദിച്ചു. കണ്ടിട്ട് പാവാൻ തോന്നുന്നു, ബാക്കിയെല്ലാം നേരിട്ടറിഞ്ഞ് മനസ്സിലാക്കാം പോരെ? മതി ഏട്ടാ, ഞാൻ കുറച്ച് ബിസിയാണേ, നമുക്ക് കാണാമേ. ഓക്കെ, നടക്കട്ടെ. അവൻ തന്റെ ക്യാബിനിലേക്ക് അപ്പോൾ തന്നെ പോയിരുന്നു. ഇന്ന് വൈകുന്നേരം ഇതിലേ വന്നൊന്ന് കയറിയിട്ട് പോകണട്ടോ കാശി. ഉച്ചക്കവൻ അല്പം റെസ്റ്റ് എടുക്കുകയായിരുന്നു. ആ നേരത്താണ് കൈലാസ് വിളിക്കുന്നത്. എന്തേട്ടാ, എന്തെങ്കിലും വിശേഷമുണ്ടോ? കാശി ഏട്ടാ, പേഷ്യൻ്റ് ഉണ്ട്, നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ. കൂടുതലൊന്നും പറയാതെ കൈലാസ് ഫോൺ കട്ട് ചെയ്തു. അച്ഛനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് ആർക്കും ഒന്നും അറിയില്ല. കൈലാസും മാളവും കൂടെ കാലത്തെ ഹോസ്പിറ്റലിൽ പോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ, എന്തായാലും വൈകിട്ട് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് കാശി കുറച്ച് തിരക്കുകളൊക്കെയായിരുന്നു. അതുകൊണ്ട് കൈലാസിനെ വിളിക്കാനൊട്ടും മറന്നും പോയി. വൈകുന്നേരം ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പതിവ് വിരുദ്ധമായി വേറെ റൂട്ടിലേക്ക് വണ്ടി തിരിഞ്ഞപ്പോൾ പാറു സംശയത്തോടെ മുഖം തിരിച്ചു. ഇത് എങ്ങോട്ടാ? വീട്ടിലേക്കാണോ ഏട്ടാ? കൈലാസേട്ടൻ അവിടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞിരുന്നു. എന്തിനാ ഏട്ടാ? അതൊന്നും എനിക്കറിയില്ല പാറു, കൂടുതലൊന്നും എന്നോട് പറഞ്ഞില്ല താനും. വീടിന്റെ ഗേറ്റ് കടന്നപ്പോൾ കണ്ടു മാളവികയുടെ അച്ഛൻ്റെ കാറ് കിടക്കുന്നത്. ഇതെല്ലാവരും ഉണ്ടല്ലേ ഏട്ടാ, എന്തോ കാര്യമായിട്ട് അവതരിപ്പിക്കാനാണെന്ന് തോന്നുന്നു. ഡോറിന്റെ ലോക്ക് എടുത്ത് മാറ്റിക്കൊണ്ട് പാറു വെളിയിലേക്ക് ഇറങ്ങി. കാശിയും പാറുവും ഉമ്മറത്തേക്ക് കയറവേ കണ്ടു അച്ഛനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന മാളവികയുടെ പപ്പയെ. ഹായ് എങ്കിൽ, എന്തൊക്കെയുണ്ട് വിശേഷം? അയാളുടെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് കാശി ചോദിച്ചു. നല്ല വിശേഷം കാശി, ഓഫീസിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നല്ലേ? ആ അതെ എങ്കിൽ, ഇവിടെ കയറിയിട്ട് പോകാന്ന് കരുതി. പാറുവാണെങ്കിൽ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അയാൾ തിരിച്ചു. അവൾ അകത്തേക്ക് ചെന്നപ്പോൾ മാളവിക ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ആ പാർവതി കേറി വായോ. വളരെ സ്നേഹത്തോടെ ഉള്ള മാളവിന്റെ വിളിയിൽ എന്തോ ഒരു പന്തികേട് പോലെ പാറുവിന് തോന്നി. മോളെ, കാശി വന്നില്ലേ? ഉണ്ടമ്മേ, ഏട്ടൻ വെളിയിലുണ്ട്, അച്ഛനോട് സംസാരിക്കുന്നു. ഞാൻ ചായ എടുക്കാട്ടോ, കാശിയെ കൂടി വിളിക്കും മോളെ. സുഗന്ധി മരുമകളോട് സ്നേഹത്തോടെയുള്ള സംസാരം കേട്ടുകൊണ്ട് മാളവിന്റെ അമ്മ ഉള്ളിൽ പതിഞ്ഞു പൊങ്ങിയ അമർഷത്തോടെ നിന്നു. പാറു ആ സമയത്ത് കാശിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് വന്നിരുന്നു. അമ്മേ, ഏട്ടനെവിടെ? കണ്ടില്ലല്ലോ ഇതുവരെയായിട്ടും. അവനകത്തുണ്ട് മോനെ, കുളിക്കാണെന്ന് തോന്നുന്നു. സുഗന്ധി ഒരു ഗ്ലാസ് ചായ എടുത്ത് മകന്റെ നേർക്ക് നീട്ടി. എന്താമ്മേ പതിവില്ലാതെ എല്ലാവരും എത്തിയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാശി പതിയെ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ആഹാ, അപ്പൊ നിന്നോടൊന്നും പറഞ്ഞില്ലേടാ, കാനഡയ്ക്ക് പോവുക രണ്ടാളും കൂടി. ഈ ശനിയാഴ്ച 3 മണിക്ക് ഫ്ലൈറ്റ്. കേട്ടത് വിശ്വസിക്കാനാവാതെ തരിച്ചിരുന്ന് പോയി കാശിയും പാറും. അതേടാ മോനെ, ഞാൻ കരുതിയത് കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാ നീ വരുന്നതെന്നാണ് കേട്ടോ.
ഇല്ലമ്മേ, എന്നോടൊന്നും പറഞ്ഞില്ല, ഒരു സൂചന പോലും തന്നില്ല. ഇവിടെ വരെ ഒന്ന് ഇറങ്ങണമെന്ന് മാത്രം ഏട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞുള്ളൂ. ആ, ഇത്തിരി മുന്നേ ഇതൊക്കെ പറയുന്നത്. പിന്നെ പോകുന്നവർ പോയിക്കോട്ടെ, ഞങ്ങളാരും തടയില്ല. കൃഷ്ണമൂർത്തി അകത്തേക്ക് കയറി വന്നതും അവർ സംഭാഷണം പെട്ടെന്ന് അവസാനിപ്പിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്ന ശേഷം കൈലാസാണ് കാര്യങ്ങളൊക്കെ കാശിയോട് പറഞ്ഞത്. മറുത്തരക്ഷരം പോലും പറയാതെ കാശിയെല്ലാം കേട്ടിരുന്നു. ഇവിടെ ഇപ്പം എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് ഏട്ടനും ഏട്ടത്തെയും കൂടി പോകുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വീടിൻ്റെ ഗേറ്റ് കടന്ന് കാശി ശോഭത്തോടെ പറഞ്ഞു. ഇതിപ്പോഴാണ് പറയുന്നത്? കൈലാസേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ ചോദിച്ചൂടായിരുന്നോ? പാറുവിന് ദേഷ്യം വന്നു. ഞാനെന്ത് പറയാനാ, ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ എടുത്തിട്ടല്ലേ ഏട്ടൻ ഇതെല്ലാം വെളി വിട്ടത്. ഇനി ഞാനെന്നല്ല, ആര് പറഞ്ഞാലും ശരി അവർ പോകും. അവരുടെ താല്പര്യം അതാണെങ്കിൽ അങ്ങനെ ആകട്ടെ കാശേട്ടാ, അതെല്ലാം നല്ലത്. വെറുതെ ഒന്നും രണ്ടും പറഞ്ഞു കൊടുക്കാൻ നിന്നാ അതിന് നേരം കാണൂ. ഞാനിനി ആരോടൊന്നും പറയുന്നില്ല, എല്ലാവരും സ്വന്തം ഇഷ്ടത്തിനല്ലേ ജീവിക്കുന്നേ, ആയിക്കോട്ടെ. ഞാൻ ഓർത്തത് ഇനി ഏട്ടത്തി പ്രഗ്നൻ്റ് ആണെന്നായിരുന്നു. അത് സർപ്രൈസ് ആയിട്ട് അനൗൺസ് ചെയ്യാനാകും ഏട്ടൻ എല്ലാവരും വിളിച്ചു കൂട്ടിയതെന്നാ. അതിന് പാർക്കായി ഉത്തരവാദിത്തത്തേക്ക് തലയിൽ വെക്കാൻ ഇഷ്ടം. അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോൾ ഈ കുഞ്ഞെന്ന് പറയുന്നൊരു തടസ്സല്ലേ? ഏയ് മാളവിക ചേച്ചി ആ ടൈപ്പൊന്നും അല്ലട്ടോ. പിന്നെ ആരാ, നീയാണോ? ഞാനോ? ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? പാറു നെറ്റി ചുളിച്ചുകൊണ്ട് കാശിയെ നോക്കി. ആ, നിനക്കും വേണ്ടല്ലോ ഇതൊന്നും. എത്ര നാളായി നമ്മള്. വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നു. സൗന്ദര്യം പോകലെന്ന് ഓർത്താണ്. ആയിക്കോട്ടെ, ഞാനിനി ഒരു കാര്യവും പറഞ്ഞ് നിന്നെ ശല്യം ചെയ്യാൻ വരില്ല. ഏട്ടാ. പാറു ദയനീയമായി അവനെ വിളിച്ചു. പക്ഷേ മറുത്തൊരു വാക്ക് പോലും പറയാൻ കാശി കൂട്ടാക്കിയില്ല. ഫ്ലാറ്റിലെത്തി കോളിംഗ് ബെൽ അടിച്ച ശേഷം കാശിയും പാറും കൂടി പുറത്ത് അക്ഷമയോടെ നിന്നു. ആ സമയത്തായിരുന്നു അടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന മിഥുൻ അവിടേക്ക് വന്നത്. പാറുവിന്റെ ഗ്രൂപ്പ് ഹെഡിനാണ് മിഥുൻ. അവനും കൂടെ മൂന്ന് സുഹൃത്തുക്കളും ഒരുമിച്ച് ഈ ഫ്ലാറ്റിലാണ് താമസം. പാറുവിൻ്റെ ഓഫീസിൽ എന്തോ കാര്യം സംസാരിച്ചുകൊണ്ട് മിഥുൻ നിന്നു. ആ സമയത്തായിരുന്നു വാതിൽ തുറക്കപ്പെട്ടത്. പാറുവിന്റെ മിഴികൾ അവിടേക്ക് നീണ്ടു. 20-21 വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു മെലിഞ്ഞ പെൺകുട്ടിയായിരുന്നു വാതിൽ തുറന്നത്. ഒരു നെരുത്ത പുഞ്ചിരിയോടെ അവൾ പാറുവിനെ നോക്കി ചിരിച്ചു. തിരികെ അവളും. കല്യാണി അല്ലേ? അകത്തേക്ക് കയറവേ പാറുവളെ നോക്കി ചോദിച്ചു. അതെ ചേച്ചി. എൻ്റെ പേര് പാർവതി, അറിയാലോ അല്ലേ? ഈ നിൽക്കുന്ന ആളുടെ വൈഫാണ്. കാശിയുടെ വയറിൽ ചെറുതായൊരു കുത്തു കൊടുത്തുകൊണ്ടാണ് പാർവതി പറഞ്ഞത്. കല്യാണത്തൊക്കെ കണ്ടുകൊണ്ടൊരു പുഞ്ചിരിയോടെ നിന്നു. മേഡം, എന്നാ ഞാൻ പോയിക്കോട്ടെ. പെട്ടെന്നായിരുന്നു പിന്നിൽ നിന്നും ഇതിന്റെ ശബ്ദം കേട്ടത്. ആഹാ, താൻ ഇതുവരെയായിട്ട് പോയില്ലേടോ എന്ന് ചോദിച്ചുകൊണ്ട് പാർവതി നോക്കി കണ്ണുരുട്ടിയപ്പോൾ മിഥുന്റെ മിഴികൾ കല്യാണിയിലായിരുന്നു. ആ, എന്നാ പിന്നെ മിഥുൻ വിട്ടോളൂ, നേരം വൈകിക്കണ്ടട്ടോ. ഒരു പ്രത്യേക ഈണത്തിൽ പാറു പറഞ്ഞതും മിഥുന്റെ മിഴികൾ ഒന്നുകൂടി കല്യാണിയെ കടാക്ഷിച്ചുകൊണ്ട് കടന്നുപോയി. ചേച്ചി കോഫി എടുക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കല്ല് അടുക്കളയിലേക്ക് പോകാൻ തുനിഞ്ഞതും പാറവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. ധൃതി വേണ്ടടാ, കുറച്ച് കഴിയട്ടെ. കല്ലിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് കേൾക്കട്ടെ. കല്യാണിയുമായിട്ട് പാറു സെറ്റിലേക്കിരുന്നു. ഞങ്ങളുടെ അച്ഛൻ മരിച്ച ശേഷം ഇപ്പം ഞാനും അമ്മയും എൻ്റെ അനുജത്തിമാരും കൂടി താമസിക്കുന്നത് അച്ഛൻ്റെ പെങ്ങൻ്റെ വീട്ടിലാണ്. അമ്മയാണെങ്കിൽ ഒരു വീട്ടിൽ പണിക്ക് പോകുന്നുണ്ട്. അനിയത്തിമാർ രണ്ടുപേരും പഠിക്കുവാണേ.
കല്ലു പഠനമൊന്നും കംപ്ലീറ്റ് ചെയ്തില്ലെന്ന് കേട്ടപ്പോൾ തന്നെ പാറുവിന് സങ്കടമായിരുന്നു. ചേച്ചി പോയി ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാ, ഞാൻ കോഫി എടുത്ത് വെക്കാട്ടോ. കല്ല് എന്നിട്ട് അടുക്കളയിലേക്ക് പോയി. കാശേട്ടാ, ആ കൊച്ചിനെ കണ്ടിട്ട് വല്ലാത്ത വിഷമം പോലെ. റൂമിലെത്തിയ പാടെ അവൻ കാശിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവന്റെ ഷർട്ടിന്റെ ബട്ടൺ പിടിച്ച് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വന്നപ്പോൾ ആരെയോ ഫോണിൽ വിളിച്ച ശേഷം അത് കട്ട് ചെയ്ത് മേശമേൽ വെക്കുകയായിരുന്നു. പാവം കല്യാണി, എന്നെ പ്രായമുണ്ടല്ലേട്ടാ, അതിനെ കൊണ്ട് എങ്ങനാ നമ്മൾ ഈ വീട്ടു ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ആ എന്ത് ചെയ്യാനടോ, ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. അവൻ ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി ഊരി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഷോ, എനിക്കങ്ങോട്ട് സങ്കടം വരുവാട്ടാ, അതിന്റെ മുഖം കാണുമ്പോൾ എന്തൊരു ശാലീനതയല്ലേ. പാവാണെന്ന് തോന്നുന്നു. വരട്ടെ നോക്കാം. നീ ഇപ്പം ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിക്കേ, എന്നിട്ട് വന്ന് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. താൻ പറഞ്ഞിട്ട് മനങ്ങാതിരിക്കുന്നവളെ പോയി പിടിച്ചെഴുന്നേപ്പിച്ച് ഉന്തിത്തള്ളി അവൻ ഡ്രസ്സിംഗ് റൂമിലാക്കി. പോയി ഡ്രസ്സെല്ലാം മാറ്റൊന്ന് ഫ്രഷ് ആയിട്ട് പാടൂ. ആ കൊച്ചവിടെ കോഫി എടുത്ത് വെച്ചത് മുഴുവൻ തണുത്ത് പോയി കാണും. അവൻ കണ്ണുരുട്ടിയതും പാറു തന്നെ ടോപ്പ് മുകളിലേക്ക് വലിച്ചൂരിയ ശേഷം വാഷ്റൂമിലേക്ക് പോയി. തിരികെ വന്ന് രണ്ടാളും കൂടി കല്ലെടുത്ത് വെച്ച കോഫിയൊക്കെ കുടിച്ചു. സ്നാക്സ് ആയിട്ട് കാശ് സമോസയും പഴംപൊരിയും വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. കല്ലുവിനെയും കൂടി നിർബന്ധപൂർവ്വം പാറു തങ്ങളുടെ ഒപ്പം പിടിച്ചിരുത്തി ഒരനുജത്തിയെ പോലെ അവളെ സ്നേഹിക്കുന്ന പാറുവിനെ നോക്കി കാശിടക്ക് നെറ്റിച്ചുളിച്ചു. ഇവളെ അങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ ദൈവമേ. അവൻ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് എഴുന്നേറ്റ് പോയി. അന്ന് രാത്രിയിൽ കഴിക്കുവാനായി ഗോതമ്പൂട്ടും ഗ്രീൻ മസാലയും കറിയുമായിരുന്നു കല്ലുണ്ടാക്കിയത്. ജാനകി ചേച്ചിയെ പോലെ തന്നെ അത്യാവശ്യം കൈപ്പുണ്യൊക്കെ ഉള്ളവളായിരുന്നു കല്ലുവും. റസിയയും അജ്മലും പാത്തുക്കുട്ടിയും കൂടി വന്നപ്പോൾ പുതിയ ആളെ കണ്ടതും അവർ ഞെട്ടി. കാണാനൊക്കെ ഭംഗിയുള്ളൊരു കൊച്ചു പെൺകുട്ടി. സർവൻ്റാണെന്നുള്ള കാര്യം കാശിയും പാറുവും അവരോട് പറഞ്ഞതുമില്ല. ജാനകി ചേച്ചി പോയത് കൊണ്ട് പാറുവിനെ സഹായിക്കാൻ വേണ്ടി കുറച്ച് ദിവസത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നതാണെന്നും കാശിയുടെ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിയാണെന്നുമായിരുന്നു അവർ പറഞ്ഞത്. കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷമായിരുന്നു ഇരുവരും മടങ്ങിപ്പോയത്. ഡിന്നറൊക്കെ കഴിച്ച ശേഷം പാറുവാണെങ്കിൽ കല്ലുവിനോട് പിന്നെയും ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. പെട്ടെന്ന് തന്നെ പാറു കല്യാണിയോട് അടുത്തു. ശരിക്കും ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയായിരുന്നു പാറു അവളോട് പെരുമാറിയത്. ഓഫീസിൽ നിന്ന് വന്നാൽ കൂടുതൽ സമയവും അവൾ കല്ലുവിൻ്റെ കൂടെയാവും. അതിനുശേഷം അവളുടെ റൂമിനോട് ചേർന്ന് ക്രമീകരിച്ചിട്ടുള്ള ഓഫീസ് റൂമിലേക്ക് കയറിപ്പോവും. പിന്നെ ഓരോ പെൻഡിങ് വർക്കുകൾ ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കും. കാശിയോട് അവൾക്ക് യാതൊരുവിധ അകൽച്ചയുമില്ല, സ്നേഹം മാത്രം. പക്ഷേ അവനൊരു ഭാര്യയിൽ നിന്നും ലഭിക്കേണ്ട യാതൊരു കാര്യങ്ങളും കിട്ടുന്നില്ലായിരുന്നു. ഇടയ്ക്കെങ്ങാനും കാശിയെ ഇറുകെ പുണർന്നൊരു ചുംബനം, അത് മാത്രമായിരുന്നു അവളുടെ ആകെയുള്ള പ്രവൃത്തി. ഒരു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി ആയതുള്ളൂ. പാറുവാണെങ്കിൽ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഏതോ മൂവി കണ്ടുകൊണ്ട് കിടക്കുകയാണ്. കാശി പുറത്തേക്കൊന്ന് പോയതായിരുന്നു, ഏതോ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി. അവൻ തിരികെ വന്നത് അല്പം ഡ്രിങ്ക്സ് അടിച്ചിട്ടായിരുന്നു. കല്ലൊന്നാണെങ്കിൽ അവളുടെ വീട് വരെ ഒന്ന് പോയിരിക്കുവാണ്. വൈകുന്നേരം തിരിച്ചെത്തുകയുള്ളൂ. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ പാറു ചെന്ന് വാതിൽ തുറന്നു. ആഹാ, നേരത്തെ കഴിഞ്ഞ പാർട്ടിയൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് പാറുവിനെ നോക്കി ചിരിച്ചു.
ഒന്നിരുത്തി മൂളിക്കൊണ്ട് അവനകത്തേക്ക് കയറി. നീ കൂളിയൊക്കെ നേരത്തെ കഴിഞ്ഞു? അവളുടെ അഴിഞ്ഞു വീണ് കിടക്കുന്ന മുടിയിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ആ, ഞാനാണെങ്കിൽ ഹെയറൊക്കെ ഒന്ന് എണ്ണ തേച്ച് നല്ലപോലെ മസാജ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കുളിച്ചേട്ടാ. അവൾ മറുപടി പറയുന്നതിനൊപ്പം തന്നെ ഡോറ് ലോക്ക് ചെയ്തു. അവൾക്ക് കാശ് അവളെടുത്ത് ഉയർത്തി കഴിഞ്ഞിരുന്നു. യോ ഏട്ടാ, എന്തീ കാണിക്കുന്നേ? വിടന്നേ. അവൾ കാശിയുടെ കയ്യിൽ കിടന്ന് കുതറി. പക്ഷേ അവനവളെ താഴെ നിർത്താതെ നേരെ ബെഡ്റൂമിലേക്ക് പോയി. അവളെ തോളത്തിട്ട് കൊണ്ട് തന്നെ തിരിഞ്ഞു നിന്ന് ബെഡ്റൂമിന്റെ വാതിലടച്ച് അകത്തേന്ന് കുറ്റിയിട്ടിരുന്നു. കാശിയേട്ടാ, വിടാനല്ലേ പറഞ്ഞത്? ഇതെന്ത് പോയി കാട്ടുന്നേ? പാറുവിന്റെ തോളത്ത് കിടന്നുകൊണ്ട് കൈകാലുകൾ ഇളക്കി. അടങ്ങി കിടക്കടി, മര്യാദയാണെങ്കിൽ മര്യാദ. അവന്റെ ശബ്ദം ആദ്യമായി ഉയർന്നു. അവൻ പാറുവിനെ കൊണ്ടുവന്ന് ബെഡിലേക്ക് ഇട്ടിട്ട് ഇരുവശത്തുമായി തന്റെ കൈകൾ കുത്തി അവളെ ലോക്ക് ചെയ്തു. കാശിയേട്ടാ, മിണ്ടരുത് നീ ഒരു അക്ഷരം പോലും. കുറെ കാലായി ഞാൻ സഹിക്കുവാ, കേട്ടോടി പുല്ലേ. അവൻ തന്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചതും പാറു വെട്ടിത്തിരിഞ്ഞു. ഏട്ടാ പ്ലീസ്, നിനക്ക് എന്നാടി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കാശി ദേഷ്യപ്പെട്ടുകൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. ഓരോ ദിവസവും ഇങ്ങോട്ട് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉണ്ടാക്കാൻ നിൽക്കുന്നതാണ് ആ നീ ഇപ്പൊ നിന്റെ ദേഹത്ത് പോലും എന്നെ കൊണ്ട് ടച്ച് ചെയ്യിപ്പിക്കുക പോലും ഇല്ല. അതിന് മാത്രം നിനക്ക് എന്നാ സംഭവിച്ചത്? എനിക്ക് അറിഞ്ഞേ പറ്റൂ. അത് പറയുമ്പോ കാശി കിതച്ചു. എത്ര നാളായിടി ഒന്ന്, ഞാനൊരു പുരുഷനാ, എനിക്കുണ്ടടി ആഗ്രഹങ്ങളും വികാരങ്ങളും. വെറുമൊരു കോന്തനായിട്ട് നിന്നെ കാണണ്ട. എന്താ വേണ്ടെന്ന് അറിയാൻ വയ്യാനിട്ടല്ല, പിന്നെ പോട്ടേന്ന് വെച്ചിട്ടാ. ഇന്നല്ലെങ്കിൽ നാളെല്ലാം ശരിയാകുമെന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് നീ. അവൻ പാറുവിന്റെ പാവാടയുടെ നാടയിൽ പിടിച്ച് വലിച്ചതും അവൾ ചാടി എഴുന്നേറ്റു. കാശേട്ടാ മാറുന്നുണ്ടോ അങ്ങോട്ട്? അവൾ എഴുന്നേറ്റ് അവന്റെ കയ്യിൽ പിടിച്ചതും കാശ് അവളുടെ ടോപ്പ് പിടിച്ച് പിന്നിൽ നിന്നും വലിച്ചൂരി. ഇതെന്നെ കാശേട്ടാ ഇത് എന്നോട് ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാണെന്നാ നീ പറഞ്ഞു വരുന്നത്? എന്തടി? കുടിച്ച മദ്യത്തിന്റെ ആലാസത്തിലാവണം കാശേട്ടൻ ഇങ്ങനെയൊക്കെ വിളിച്ചു പോകുന്നതെന്നാണ് പാറു ഓർത്തത്. പക്ഷെ കാശിയാണെങ്കിൽ മനഃപൂർവ്വം രണ്ട് സ്മോൾ അടിക്കുകയായിരുന്നു പാറുവിനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി. കാശേട്ടാ ചുമ്മാ ഒരു സീനുണ്ടാക്കാതെ മാറിപ്പോയ വേഗം. പാറുവിന്റെ ശബ്ദം പെട്ടെന്ന് അല്പം കടുപ്പത്തിലായി. ഞാനൊന്ന് തൊട്ടെന്ന് കരുതി നിന്റെ എവിടെയെങ്കിലും ഉരുകി പോകുന്നു നോക്കട്ടെ. അവളെ തന്നിലേക്ക് കാശി വലിച്ചടുപ്പിച്ചും പാറുവിനെ തള്ളി എഴുന്നേറ്റു. ദേ നിങ്ങൾക്ക് എന്താ പറ്റി? ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കാണിക്കുന്നത്, ഛെ നാണക്കേട്. അവൾ നിലത്ത് കിടന്ന ടോപ്പ് എടുത്തിട്ട് കൊണ്ട് കാശിയെ തുറിച്ചു നോക്കി.